പാർലമെന്റിൽ താൻ മോദിയുടെ തൊട്ട് മുൻപിലാണിരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി. ജനാധിപത്യത്തിനെതിരായി ഭരണഘടനയ്ക്കെതിരായി മോദി എന്ത് പറഞ്ഞാലും താനടക്കം ഇന്ത്യ സഖ്യം കനത്ത ശബ്ദമുയർത്തുമ്പോൾ മോദിക്കിപ്പോൾ മിണ്ടാതിരിക്കേണ്ടുന്ന അവസ്ഥയാണ്. അതാണ് പതിവ് കാഴ്ചയും. മാത്രവുമല്ല, വഖഫ് ബോർഡ് അടക്കമുള്ള വിഷയങ്ങളിൽ നിന്നും ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കൽ നിന്ന് പിന്മാറുകയും ചെയ്തു ഇതേ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തത്. ദൈവവുമായി നേരിട്ട് ബന്ധമുള്ള മോദിയെ വാരി നിലത്തിടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന്റെ കരുത്താണ് എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നടിക്കുന്നത്. ഇങ്ങനെ തുറന്നടിക്കുമ്പോൾ ജനങ്ങൾ ആവേശത്തിലാണ്. കാശ്മീർ അടക്കം മോദിയുടെ ഇരട്ട എഞ്ചിൻ പ്രവർത്തിക്കുന്ന ഹരിയാനയിലും കോൺഗ്രസ് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കരുക്കളും നീക്കിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് രാഹുൽ തുടക്കം കുറിക്കുകയും ചെയ്തതോടെയാണ് ജനങ്ങൾ ആവേശത്തിലാവുന്നത്. അവിടെയാണ് ഈ ആവേശത്തെ ഇരട്ടിയാക്കാൻ മൂന്നാം ഊഴത്തിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മോദിക്ക് ആത്മവിശ്വാസം കുറഞ്ഞു എന്നും ആ മോദി ഇന്ത്യ സഖ്യം പരാജയപ്പെടുത്തി എന്നും രാഹുൽ പറയുന്നത്. മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ജാതി സെൻസസിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്നും രാഹുൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ സംഭവിച്ച ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസ് രാഹുലിന് പിന്തുണ അറിയിച്ചു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ വികസനത്തിന് സമൂഹത്തിലെ നാനാ തുറകളിലുമുള്ള ആളുകളെ ജാതി ഡിവിഷനിൽ തിരിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു നൽകുകയും ചെയ്യണം. അതാണ് വികസനം എന്നവർ പറയുന്നത്. അതിലേക്ക് ജാതി സെൻസസ് അനിവാര്യമാണ് എന്ന് മോദിക്ക് വഴിവെട്ടിയ ആർ എസ് എസ് തന്നെ എടുത്തു പറയുമ്പോൾ അത് രാഹുലിനെ അനുകൂലിക്കലാണ്. അതെടുത്തു പറഞ്ഞുകൊണ്ടാണ് കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ജാതി സെൻസസിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്ന് രാഹുൽ വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ മോദിയും ബി ജെ പിയും അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമെന്നും രാഹുൽ റംബാനിൽ പറയുകയുണ്ടായി. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ തീരുമാനങ്ങളിൽ നിന്ന് കേന്ദ്രം തുടർച്ചയായി പിന്മാറുന്നതെന്നും രാഹുൽ ഇവിടെ കൃത്യമായി അടിവരയിട്ട് കാണിക്കുകയാണ്. കേന്ദ്ര മന്ത്രാലയങ്ങളുടെ ഒഴിവുകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി സ്വകാര്യ മേഖലയിൽ നിന്നുള്ളവരെ റിക്രൂട്ട് ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറി. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധമാണ് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടുള്ള ഉത്തരവ് പിൻവലിക്കാൻ യു പി എസ് സി കേന്ദ്ര നിർദ്ദേശം നൽകാൻ കാരണമായത് എന്നൊക്കെ രാഹുൽ കൃത്യമായി പറയുന്നുണ്ട്.